ഹായ് ഹലോ, ചിക്കൻ വാങ്ങിച്ചിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്കും ക്രീമിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കണം. അതിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, നമ്മുടെ ബിരിയാണി ലീഫും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് ചെറിയതായിട്ട് അരിഞ്ഞിട്ട സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കാം. സവാള വരളാൻ ഇത്തിരി നേരമാവുമേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട്, ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴണ്ട് നല്ല ഒരു ഗ്ലാസ് പരുവാക്കുന്നത് വരെ നമ്മളിങ്ങനെ അപ്പോഴപ്പോഴൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇപ്പോൾ ആളുടെ രൂപമൊക്കെ ഒന്ന് മാറി ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട് സവാള. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെക്കുന്ന ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ക്യാപ്സിക്കവും നന്നായിട്ട് വെന്ത് സവാളയും ഒന്ന് വഴണ്ട് ആ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെയൊക്കെ വെള്ളം ഇറങ്ങി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിരിക്കാമേ. ഇതിപ്പോൾ ദാ സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകുന്നത് വരെ വയ്ക്കല്ലേ. ഇതുപോലെ ഒന്ന് ആവുമ്പോഴത്തേക്കും ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി 1.5 തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് ഒന്ന് വരണ്ട് ആ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി വരണം. മൂടി അടച്ച് വെച്ച് നമുക്ക് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാമേ. ഒരു മണിക്കൂർ മുമ്പ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം മുളക് പൊടിയും ഗരം മസാലയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതൊരു 1 കിലോ ചിക്കൻ ഉണ്ടാവും. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ നമുക്കങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ പാനിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പൊടികളിട്ട് കൊടുക്കാം. ആദ്യമായി ഒരു 1/4 സ്പൂൺ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് 1 സ്പൂൺ ഗരം മസാലയും 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതിൻ്റെ ആ ഒരു കടുപ്പ് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഈ കൂട്ട് നമ്മുടെ സവാളയിലൊക്കെ കിടന്ന് ഒന്ന് നന്നായിട്ട് പിടിച്ച് വരണം. ഇപ്പോൾ ദാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മുടെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഇതിനകത്തേക്കിട്ട് അതിനായിട്ട് ചിക്കൻ്റെ അകത്തുനിന്ന് തന്നെ വരുന്ന ഒരു വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് ഇതിലിട്ട് പാനിലോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയൊന്നും കൊടുക്കാതെ പെട്ടെന്നൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ മൂടി ഒന്ന് ഈ വെള്ളം തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ ചിക്കൻ പീസും ആ മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയിൽ കിടന്ന് ചിക്കൻ പീസുകൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം അര കപ്പ് ചൂടുവെള്ളമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ചൂടുവെള്ളം എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ പാകത്തിന് നോക്കി. ഇതാ ഇപ്പോൾ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞ് ഈ ഒരു പരുവെത്തുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം സ്കിപ്പ് ചെയ്യില്ലേ, ഇത് ഒരു അടാർ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അവസാനം കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ വിതറിയതിന് ശേഷം സൂപ്പറായിട്ടുള്ള ക്രീമി ചിക്കൻ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.